മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗം കണ്ട്. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗം കണ്ട്. നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഭഗം കണ്ട്.
ഹായ് ഹലോ, ഞാൻ ഫെസിൻ പരുവമണ്ണ. ഞാൻ zaithoon school ഇൽ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പാട്ടൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, Bullet Manu ആണ്. ഫെസിന് പാട്ടൊക്കെ കേട്ടില്ലേ? വളരെ മനോഹരമായിട്ട് പാട്ടൊക്കെ പാടിയില്ലേ? അറിയപ്പെടാതെ പിന്നെ കാണാമറയത്ത് കിടക്കുന്ന കലാകാരന്മാരിൽ പെട്ടതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേരെ കൊണ്ടുവന്നു. സെയിൻ മ്യൂസിക് ഹമീദ് ഖാൻ്റെ കീഴിലല്ലേ പഠിക്കണ പാട്ട്? ഫെസിൻ പരുവമണ്ണ മലപ്പുറത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. കോട്ടക്കുന്നിൻ്റെ ചെരുവിലാണ് കേട്ടോ, അല്ലേ ഫെസിന്?
ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
ഞാൻ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. എവിടെ?
ഞാൻ zaithoon school, കൊപ്പത്ത്.
കൊപ്പത്ത്.
ആ.
അപ്പോൾ ഹാനിൻ്റെയൊക്കെ സ്കൂളിലാണ്?
ആ, ആനിൻ്റെ സ്കൂൾ.
ആ, മാഷാ അല്ലാ. ഹാനിൻ്റെ ഫ്രണ്ടാ? ഒരേ ക്ലാസ്സിലാണ് ഞങ്ങൾ രണ്ടാളും?
ആ, ആനിൻ്റെ ക്ലാസ്സിൽ, ഞങ്ങൾ രണ്ടാളൊരു ക്ലാസ്സിൽ.
ഒരു ക്ലാസ്സിലാണ്.
ആ.
ഹാനിനെ മനസ്സിലായോ നിങ്ങൾക്ക്? ഹാനി എന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മാക്ക് ഫോൺ വിളിച്ചിട്ട് ഒന്ന് വൈറലായൊക്കെ ചെയ്തില്ലേ, ഉമ്മാക്ക് സ്വർഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഹാനിൻ്റെ ക്ലാസ്മേറ്റ് ആണല്ലേ?
ആ.
ആ, ഹാനിയൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്നൊരു ഹായ് പറഞ്ഞാൾ. അവൻ്റെ ഫ്രണ്ട്സിന്, സ്കൂളിലെ സൈത്തൂണിലെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഹായ് പറഞ്ഞാൾ കേട്ടോ. ആ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
പിന്നെ നല്ല വിശേഷം.
ഒന്ന് സൗണ്ടിൽ പറഞ്ഞാൽ പ്രേക്ഷകർ കേൾക്കുന്നുണ്ടാവില്ല. അവനൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ, ചെറിയൊരു ഷൈയൊക്കെ ഉണ്ട് അവന്. ആദ്യമായിട്ടാണ് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കണല്ലേ?
ആ.
പാട്ട് പാടാൻ തുടങ്ങിയിട്ട് കുറേ ആയോ?
ആ, ഞാൻ ഇപ്പോൾ 5 മാസം മുമ്പ് സെയിൻ മ്യൂസിക്കിൽ ഹമീദ് സാറിൻ്റെ അടുത്ത് പഠിച്ചിരുന്നു.
ആ. അപ്പോൾ അവിടെ നിന്നാണോ പാട്ട് പാടി തുടങ്ങണത് ഫസ്റ്റ്?
എന്താ, ആ, അവിടുന്ന്.
അതിന് മുന്നേ ചെറുപ്പത്തിലൊക്കെ?
പിന്നെ അതിൻ്റെ മുമ്പ് കുറേ മുമ്പ് 7 വയസ്സൊക്കെ ആയപ്പോൾ പിന്നെ വേറെ ഒരു പാട്ട് ക്ലാസ്സിന് പോയി.
ആ ആ ആ.
ആ, അപ്പം തന്നെ തുടങ്ങി.
ഇപ്പം എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്? അപ്പോൾ ഇപ്പം എത്രയിലാണ് പഠിക്കണത്?
ഇപ്പം ഞാൻ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. മാഷാ അല്ലാ. ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ്, ഇത്തരം കുട്ടികൾ അല്ലെങ്കിൽ ചെറിയ മക്കൾ ഒരുപാട് പാട്ട് പാടുന്ന മക്കളുണ്ട്. നമ്മളെ വീഡിയോയിലൊക്കെ ഒരുപാട് ആളുകൾ നിങ്ങൾ കണ്ട്, ഹമീദ് സാറെ കീഴിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. പലരും നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ വന്നു. അപ്പോൾ ഇവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം കുട്ടികൾക്കുള്ള കഴിവാണ്, ആ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അത് പിന്നെ പാട്ട് പാടാനുള്ള കഴിവ് പോലെയല്ല അല്ല മറ്റുള്ള കഴിവുകൾ. പാട്ട് പാടാന്ന് പറഞ്ഞാൽ നൈസർഗികമായിട്ട് കിട്ടുന്ന കഴിവാണ്. അത് പാടി തന്നെ പഠിക്കണം. അതിലെ കഴിവ് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഭാഷകളൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ? മാപ്പിളപ്പാട്ടാണോ കാര്യമായിട്ട് പാടിയത്?
ആ, മാപ്പിള പാട്ടാണ്. ഞാൻ മാപ്പിള പാട്ടിന് സബ് ജില്ലയിലൊക്കെ പോയി.
സബ് ജില്ലയിലൊക്കെ പോയിന്? UP സ്കൂളിൽ നിന്നോ തന്നെ?
ആ, എ ഗ്രേഡ്. ആ.
മാഷാ അല്ലാ. അങ്ങോട്ട് സമ്മാനം കിട്ടിയണോ?
ആ, എ ഗ്രേഡിന് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി.
സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള പാട്ടുകൾ പാടി നോക്കിയിട്ടില്ല ഇതുവരെ? അറബി ഭാഷയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഷയിലൊക്കെ
ആ, അറബി പാട്ട് മദ്രസിലൊക്കെ പാടിയൊക്കെ.
പാടി നോക്കിയിട്ടുണ്ട്.
ആ.
ആ, ഇക്കുറി സൈത്തൂരിലൊക്കെ നബിദിന പരിപാടിയൊക്കെ ഉണ്ടോ?
ആ, സൈത്തൂണിൽ നബിദിന പരിപാടി ഇല്ല.
ഇല്ല,
ആർട്സ് കഴിഞ്ഞിട്ടു.
കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ സ്കൂളിൽ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുത്തിനോ?
ആ, ആർട്സിന് കവാലിക്കൊക്കെ പങ്കെടുത്തിന് ഉറുദു.
മാഷാ അല്ലാ. ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രായം ആറാം ക്ലാസ്സിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ 10-11 വയസ്സായോ?
ആ, 11 വയസ്സ്.
ആ, പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചില വീഡിയോ ഫസ്റ്റ് നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു ആറാം ക്ലാസ് എന്നല്ല, ഞാൻ 7-8 ക്ലാസ്സൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ ചോദിക്കുമ്പോഴാണ് ഈ ആറാം ക്ലാസ്സിലാന്നൊക്കെ പറഞ്ഞത്. ഫെസിൻ അല്ല, എത്ര മക്കളാണ് വീട്ടിൽ?
വീട്ടിൽ രണ്ടാൾ.
രണ്ടാൾ. ഉമ്മച്ചി ഉപ്പച്ചി ആരും പാടുമോ?
ഏ?
ഇല്ല.
ഉമ്മ കുറച്ച് പാടും.
ഉമ്മ പാടുമോ? ആ, ഉമ്മനെ നമുക്ക് ചോദിച്ചു നോക്കാം വീഡിയോയിൽ വരുമോ എന്നുള്ളത്. ഉമ്മക്ക് എന്താ ജോലി? എന്താ?
ഉമ്മ ടീച്ചറാണ്.
ഉപ്പച്ചിയോ?
ഉപ്പ എന്താണ് ഒരു ട്രാൻസ്ലേറ്ററായി വർക്ക് ചെയ്യാണ്.
ആ ആ ആ.
ഒരു ഹോസ്പിറ്റലിൽ, ഇവിടെ നാട്ടിലുള്ള.
എവിടെ? നാട്ടിലെ ഹോസ്പിറ്റലിൽ തന്നെ. മാഷാ അല്ലാ. ഏതായാലും ഫെസിൻ മോനെ കാണാൻ പറ്റിയാലും പിന്നെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയാലൊക്കെ ഒരുപാട് സന്തോഷം. പ്രേക്ഷകരായിട്ടുള്ള ആളോട് ഞാൻ പറയാണ്, നമ്മളെ ഒരുപാട് മക്കളെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പിന്നെ ഈ ഒളിഞ്ഞു കിടക്കുന്ന കലാകാരന്മാരെ തേടി പിടിച്ച് അന്വേഷിച്ച് പോകുക എന്നുള്ളതാണ് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണോ സമകാലിക സംഭവവികാസങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ വീഡിയോസാണ് ഞാൻ അധികവും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സംഗീതത്തെ സ്നേഹിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരായിട്ടുള്ള ആളുകളുണ്ട്, പല ഭാഷകളിൽ പാടുന്നവരുണ്ട്, മാപ്പിളപ്പാട്ടിൻ്റെ രീതിയിൽ ഉയർന്നു വന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഫെസിനെ, എന്താ നിനക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ശരി,
പറഞ്ഞോ. നിനക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലേ? ആ, എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ പ്രോത്സാഹനമാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷ, അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ളൊരു എനർജി എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞോ.
അത് പറ.
ആ പറഞ്ഞോ.
എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക അല്ലേ? ആദ്യമായിട്ടാണ് ക്യാമറൻ്റെ മുന്നിൽ വരുന്നത് കേട്ടോ. ക്യാമറൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുക. പിന്നെ പാട്ടുകളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പാട്ടുകളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അല്ല, ഹായ് പറഞ്ഞേ.
അമ്മേ രാജാവന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കിയിഴഞ്ഞില്ലേ. തീ മണ്ണിൻ കാറ്റിൽ അന്യോന്യം വേർപെട്ടതന്നല്ലേ. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.